ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്രയിലാണ്. യാത്ര എന്ന് പറയുമ്പോൾ നമ്മുടെ എന്റെ അച്ഛന്റെ വീട്ടിലെ ധർമ്മദൈവം ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രമാണ്. അതായത് ഷൊർണൂരിൽ നിന്നും നമ്മൾ kavalapara എന്ന സ്ഥലത്തേക്കാണ് തിരിയുന്നത് കേട്ടോ. അപ്പോൾ ഷൊർണൂരിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനൊക്കെ കടന്ന് നമ്മൾ വലത്തോട്ട് പോകുമ്പോൾ പൊതുവാൾ ജംഗ്ഷൻ എന്ന് പറയും. അവിടെ നിന്നും റൗണ്ട് അടിച്ചിട്ട് നമ്മൾ വലത്തോട്ട് പോവുകയാണ്. നേരെ പോകുമ്പോൾ കുളപ്പുള്ളിയാണ്. അപ്പോൾ ഇത് വലത്തോട്ട് നമ്മൾ തിരിഞ്ഞ് പോവുകയാണ്. അങ്ങനെ തിരിച്ച് ശരിക്കും ഒരു ഗ്രാമീണ അന്തരീക്ഷമാണ്. പാടങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ചെറിയ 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 റോഡുകളൊക്കെ ആയിട്ടും എപ്പോഴെങ്കിലൊക്കെ അവിടെ ബസ്സുള്ളൂ. അങ്ങനെയുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബസ്സിന് പോകണമെങ്കിൽ ബസ്സുണ്ട്. shornur സ്റ്റേഷൻ നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് നമുക്ക് പിടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും നമുക്ക് വാഹനം ഉണ്ടെങ്കിൽ അങ്ങനെ പോവാം. ഇത് നമ്മുടെ ചെറുതുരുത്തി ഭാരതപ്പുഴയുടെ പാലാണേ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പൊതുവാൾ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞിട്ട് പഴയ കൊച്ചിൻ പാലം അവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊതുവാൾ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ തിരിഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് ഇതാ തിരിയുന്നത് കേട്ടോ. അവിടുന്ന് പൊതുവാൾ ജംഗ്ഷനിൽ നമ്മൾ റൗണ്ട് അടിച്ച് തിരിഞ്ഞ് വലത്തോട്ട് അങ്ങനെ പോയിട്ട് ശരിക്കും ഗ്രാമ അന്തരീക്ഷം ഞാൻ പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അങ്ങനെ പോയി അവിടെ നിന്ന് നേരെ കാണാം നമുക്ക് അമ്പലം കേട്ടോ. അപ്പോൾ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഭദ്രകാളിയാണ്. ആ ക്ഷേത്രം ചെറിയൊരു ക്ഷേത്രമാണ്. എന്നാൽ അതിന്റെ മുറ്റം മൈതാനം അതുപോലെ തന്നെ പിന്നെ ഓഫീസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും ക്ഷേത്രത്തിന്റെ ആ ഭാഗം, ദേവി ഇരിക്കുന്ന ഭാഗം ഒരു ചെറിയൊരു തന്നെയുള്ളൂ. അതുപോലെ തന്നെ അവിടെ ഉപദേവതമാരൊന്നും ഇല്ല കേട്ടോ. കാളവേല തോന്നുന്നുണ്ട് അവിടെ, അങ്ങനെയാണ്. അതുപോലെ ഏപ്രിൽ മാസത്തിലാണ് എല്ലാ വർഷവും ഏപ്രിൽ ആ ഒരു തീയതിക്ക് മാത്രമാണ്, അല്ലാതെ നാൾ പ്രകാരമല്ല. അപ്പോൾ ആ നേരെ കാണുന്നതാണ് ക്ഷേത്രം, ആ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് നട തുറന്നിട്ട് ഇരിക്കുന്ന സമയമാണ്. കറക്റ്റായിട്ട് നമുക്ക് ആ നേരത്തെ എത്തി നമുക്ക് തൊഴാനൊക്കെ പറ്റി. അപ്പം നമ്മൾ ധർമ്മദൈവം എന്ന് പറയുമ്പോൾ അച്ഛന്റെ വീട്ടിലത്തെയാണ്. ആദ്യം നമുക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അമ്മ അമ്മ വീട്ടിലത്തെ ധർമ്മദൈവം നമുക്ക് തലി വിരുട്ടാണം. അത് ഞാൻ നിങ്ങൾക്കിതിന് മുൻപ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളിപ്പോൾ തൊഴാറുണ്ടായിരുന്നു, എല്ലാ വർഷവും അങ്ങനെ പോവാറുണ്ട്. ഇവിടെ അച്ഛന്റെ വീട്ടിലും ഇതുപോലെ നാഗത്താന്മാരെയും അതുപോലെ തന്നെ ഭുവനേശ്വരിയൊക്കെ നമ്മൾ പുനഃപ്രതിഷ്ഠ നടത്തി അമ്പലമൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിന് ശേഷം അങ്ങനെയാണ് അറിഞ്ഞത് ഇവിടെ ധർമ്മദൈവം ഇവിടെയാണ് എന്നുള്ളത്. അതിന് ശേഷം ഇവിടേക്ക് നമ്മൾ പറ്റുന്ന സമയങ്ങളിലൊക്കെ തൊഴാൻ വരാറുണ്ട്. അപ്പോൾ ഇവ ബേബി ഇവ കുട്ടീനെ നമുക്കൊന്ന് തൊഴിയിപ്പിക്കണ്ടേ, അപ്പോൾ അതിനായിട്ടാണ് ഇന്നലെ പോയത് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി അവിടെയൊക്കെ തൊഴുത് അതിന് ശേഷം നമ്മ ആ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് ഒരു ശിവക്ഷേത്രമുണ്ട്, എരുപ്പെ ശിവക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്. അത് കാണേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ്, പഴമയുടെ ഒരു ക്ഷേത്രം. കാണുമ്പോൾ തന്നെ എന്തോ ഒരു രസം അറിയോ. അപ്പോൾ ആ ക്ഷേത്രത്തിൽ ഫോട്ടോ വീഡിയോ എടുക്കാനൊന്നും അനുവാദമില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ മാത്രം കാണിച്ചത്. ആ ക്ഷേത്രത്തിന്റെ തൊട്ട് ഈ കാണുന്നത് kavalapara kottaram. ആ kottaram സംരക്ഷിക്കാതെ നശിച്ചു പോയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തകർന്നടിഞ്ഞ് വീണ് കിടക്കുകയാണ് എല്ലാ ഭാഗവും. കാ പക്ഷെ കാണുമ്പോൾ അതിങ്ങനെ പുനഃ പുനർക്രമ ഇതൊക്കെ നിർമ്മാണമൊക്കെ നടത്തിയിട്ട് ആൾക്കാർക്കൊക്കെ കാണിക്കാനായിട്ടൊക്കെ വിട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കാരണം ഒരുപാട് പേർക്ക് പോയി കാണാനും ആസ്വദിക്കാനും ഒരു കൊട്ടാരമല്ലേ.
അപ്പോൾ അതിന് കൊടുക്കാതെ അതിങ്ങനെ വീണ് പോവുകയാണ് കേട്ടോ, നാശമായും കൊണ്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ അത് വീഴും. അപ്പോൾ ഇത്രയും വലിയൊരു കാര്യങ്ങളൊക്കെ നശിച്ച് പോവുകയെന്ന് പറയുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു വിഷമം തന്നെയാണ് അല്ലേ? എന്താ ചെയ്യുക. അപ്പോൾ എന്നാലും അത് കണ്ടപ്പോൾ ഞാൻ ഒന്ന് കുറച്ച് ആ ഭാഗമൊക്കെ എടുത്തു എന്ന് മാത്രം. അതിനുശേഷം നമ്മൾ വരുന്ന വഴിക്ക് ചെറുതുരുത്തി ഭാരതപ്പുഴയിലൊന്ന് ഇറങ്ങി കുറച്ച് സമയമൊക്കെ അവിടെ ചിലവഴിച്ചു. നമ്മുടെ നിക്കിക്ക് വെള്ളം കണ്ടപ്പോൾ അവൻ വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് അവന് മതിയാവണില്ല. അപ്പോൾ ട്രെയിൻ ഇങ്ങനെ പോണ് കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ വീഡിയോ എടുത്തു. കുറച്ച് സമയം ഞങ്ങളവിടെ നിന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ അവിടെ എന്താ ബോട്ട് ക്ലബ്ബാണ്. ആ ലൈറ്റ് ഇട്ട് കാണുന്നത് ബോട്ട് ക്ലബ് ബോട്ട് ക്ലബ്ബാണ്. അവിടെ ആൾക്കാർക്ക് ബോട്ട് സവാരിക്കൊക്കെ ഉണ്ട്. അതുപോലെ നിറയെ കുടുംബങ്ങൾ, കുട്ടികളും മുതിർന്നവരും ഒക്കെ ഒരുപോലെ സന്ധ്യാസമയത്ത് വന്ന് കാറ്റ് കൊണ്ടിരിക്കാനും അതുപോലെ കുട്ടികൾ വന്നിട്ട് കുളിക്കാൻ വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രസ്സ് മാറാനായിട്ട് ഡ്രസ്സൊക്കെ കയ്യിൽ വെച്ചിട്ട് തോർത്തൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഓരോരുത്തരും അവിടെ സമയം ചെലവഴിക്കുന്നത്. ഒരു രസകരം തന്നെയാണ് ആ കാറ്റേറ്റിട്ട് അവിടെ ഇരിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അസ്തമയം കാണാനും ഒക്കെ ഒരു ഭംഗി തന്നെയാണ്. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ വാഹനങ്ങൾ പോകുന്നതും ഒരു സൈഡിൽ നമ്മൾ ട്രെയിൻ പോകുന്നതും കാണാം. അങ്ങനെ ആ ക്ഷേത്ര ഒരു ക്ഷേത്രം അവിടെ ഉണ്ട്, പാങ്ങാവ് ശിവക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് അവിടെയും ബലികർമ്മങ്ങളുണ്ട്. ഇപ്പോൾ ഈ കാണിച്ച ഭാഗത്താണ് രാവിലെ ബലികർമ്മങ്ങൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് കാണാനായിട്ടൊന്നിങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം. സന്ധ്യാസമയത്ത് ആ കാറ്റും നമുക്ക് ചൂട് ഇത്രയും ചൂടാണെങ്കിൽ പോലും ഈ അവിടെ ഇരുന്നിട്ട് ആ കാറ്റൊക്കെ കൊള്ളുമ്പോഴും അതുപോലെ ഇരുന്നിങ്ങനെ മറ്റുള്ളവർ കളിക്കുന്നതും കുട്ടികളൊക്കെ കളിക്കുന്നത് കാണുമ്പോഴും രസം തന്നെയാണ്. അപ്പം നിക്കി കണ്ടോ വീണ്ടും വീണ്ടും ഇറങ്ങാൻ നോക്കുകയാണ്. അവനെ ഞാൻ ക്ഷേത്രത്തിൽ പോയപ്പോൾ കുറി വരച്ചതാണ് കേട്ടോ അത്. ചൂട് കാരണം പ്രദക്ഷിണം വയ്ക്കുമ്പോൾ അവൻ എന്നോട് എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ എടുത്ത് നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ പിന്നെയും പിന്നെയും വെള്ളത്തിലേക്ക് ഇറങ്ങണം പറയുകയാണ്. അങ്ങനെ അവനെ കുറച്ച് സമയമൊക്കെ വെള്ളത്തിൽ കളിപ്പിച്ചു. വേറെ ഡ്രസ്സ് നമ്മൾ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ ട്രൗസറൊക്കെ നനഞ്ഞപ്പോൾ മാറ്റി എന്നിട്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.